അച്ചൻകോവിലാറ്റിലൂടെ സാഹസിക തോണിയാത്ര നടത്തുന്ന ആവണിപ്പാറ നിവാസികളുടെ ദുരിതത്തിൽ ഇടപെട്ട് ജില്ലാ collector. L D R F N D R F സംഘത്തെ പ്രദേശത്തേക്ക് അയക്കുമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ അറിയിച്ചു. ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരനാണ് ചേരുന്നത്. ശ്രീജിത്ത്, വീണ്ടും ഒരു വാർത്തയിൽ കൂടി പരിഹാരമുണ്ടാകുന്നു. കളക്ടറുടെ നടപടി എന്താണ്?
ഒരു ശാശ്വത പരിഹാരമെന്ന് പറയാൻ കഴിയില്ല ക്രിസ്റ്റീന. വർഷങ്ങളായുള്ള ആവണിപ്പാറക്കാരുടെ ആവശ്യമാണ്. അവിടേക്ക് ഒരു നാൽപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ആ മേഖലയിലേക്ക് ഒരു പാലം എന്നത് നാട്ടുകാരുടെ വർഷങ്ങളോടുള്ള ആവശ്യമാണ്. ആദിവാസി ട്രൈബൽ വിഭാഗത്തിലൊക്കെ പെടുന്ന ആളുകൾ താമസിക്കുന്ന മേഖലയാണ്. എന്തായാലും ഇവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിൽ, പത്തനംതിട്ട ജില്ലയാണെന്ന് മാത്രം മാത്രമേ ഉള്ളൂ, അരുവാപ്പുലം ഗ്രാമപഞ്ചായത്താണ്, അതിൻ്റെ അഞ്ചാം വാർഡാണ്. സ്വാഭാവികമായി ഇവർക്ക് അച്ചൻകോവിലേക്കോ അല്ലെങ്കിൽ കോന്നിയിലേക്കോ പത്തനംതിട്ടയിലേക്കോ ഒക്കെ വരണമെങ്കിൽ സ്വാഭാവികമായി ഈ ആർ മുറിച്ചു കടക്കുക തന്നെ വേണം. സാധാരണ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ കാര്യമായ ബുദ്ധിമുട്ടുണ്ടാകാറില്ല, നടന്നു പോകാൻ പറ്റും, അല്ലെങ്കിൽ ചെറിയ തോണി കൊണ്ട് ഈ ഇക്കരയ്ക്ക് എത്താൻ പറ്റും. പക്ഷേ മഴക്കാലത്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇത്തരത്തിൽ വെള്ളം കൂടുന്ന സമയത്തുള്ളൊരവസ്ഥയാണ്. ഇന്ന് അല്പസമയം മുമ്പ് ഏതാണ്ട് ഒരു പതിനൊന്ന് മണിയോടുകൂടി പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു സംഘം അക്കരയ്ക്ക് അച്ചൻകോവിലാറ്റിലേക്ക് മുറി മറികടന്ന് തൊട്ടടുത്ത അച്ചൻകോവിലേക്ക്, കൊല്ലം ജില്ലയിലുള്ള അച്ചൻകോവിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പുറപ്പെട്ടതായിരുന്നു. ആ സംഘത്തിന് ആ ഒരു കയറിൽ പിടിച്ച് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നു. സാഹസികമായി തോണിയാത്ര നടത്തുന്നു. അത് കഴിയാതെ തിരിച്ച് മടങ്ങി വരുന്നു. ആഹാര സാധനങ്ങളടക്കം വാങ്ങാൻ വേണ്ടി അച്ചക്കോവിൽ കൊച്ചൻകോവിലിനെയാണ് ഇവർ ആശ്രയിക്കുന്നത്. എന്തായാലും ഈ വാർത്ത കണ്ട ഉടൻ തന്നെ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹം എൻ ഡി ആർ എഫ് സംഘത്തെ അങ്ങോട്ട് അയക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഭക്ഷണ സാധനങ്ങളാണോ ആവശ്യമെങ്കിൽ അത് എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു വാർത്തയിൽ ഒരു താൽക്കാലിക ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. പക്ഷേ അച്ചൻകോവിൽ, ക്ഷമിക്കണം, ഈ ആവണിപ്പാറക്കാരുടെ ദുരിതത്തിന്, തീരാ ദുരിതത്തിന് ഇനിയും ശമനമായിട്ടില്ല. അതിന് ഒരു പാലം തന്നെ വേണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹസിക യാത്ര അവർക്ക് നടത്തേണ്ടി വരും. ഒരുപക്ഷേ ആരുടെയെങ്കിലുമൊക്കെ ജീവൻ ഒരുപക്ഷെ നഷ്ടപ്പെടാനുള്ള സാധ്യതയും നമ്മൾ മുന്നിൽ കാണുന്നു. ഇത് ജില്ലാ ഭരണകൂടവും മുന്നിൽ കാണേണ്ടതുണ്ട് എന്നാണ് നമുക്ക് നമ്മളെ കാണുന്ന അധികാരികളോട് പറയാനുള്ളത്.
ശരി, ആവണിപ്പാറ നിവാസികളുടെ ദുരിതത്തിൽ ഒരു ശാശ്വത പരിഹാരമുണ്ടാവട്ടെ. വിവരങ്ങൾ നൽകിയത് ശ്രീജിത്ത് ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന്.